ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. ഗൗതമപത്നിയായ അഹല്യ ഗൗതമശാപത്താൽ ശിലയായി തീർന്ന കഥ പ്രസിദ്ധമാണ്. കാലങ്ങളോളം ശിലാരൂപത്തിൽ കിടന്ന അഹല്യയ്ക്ക് മോക്ഷം നൽകുന്നത്, പൂർവ്വരൂപം തിരിച്ചു നൽകുന്നത് ശ്രീരാമനാണ്. ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ പാദസ്പർശത്താൽ ശിലയായിരുന്ന അഹല്യ വീണ്ടും സ്ത്രീയായി ഭവിക്കുകയാണ്. ഈ കഥ കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട പ്രതീകാത്മകമായൊരു ചിത്രണമായി, ആലങ്കാരികമായ ഒരു വർണ്ണനയായി വിശേഷിപ്പിക്കാറുണ്ട്. ശിലാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ കൃഷി യോഗ്യമല്ലാതായിരിക്കുന്ന ഒരു ഭൂമി എന്നതാണ് അവിടെ വിശേഷിപ്പിക്കുന്നത്. ശ്രീരാമപാദസ്പർശത്തിലൂടെ, ശ്രീരാമൻ്റെ ഇടപെടലിലൂടെ ആ കൃഷിവാസയോഗ്യമല്ലാത്ത ഭൂമി കൃഷിവാസയോഗ്യമായി ഫലഭൂയിഷ്ഠതയെ പ്രദാനം ചെയ്യുന്നു എന്ന് സാരം. അഹല്യാ മോക്ഷത്തിൻ്റെ കഥ ഇപ്രകാരം ആലങ്കാരിക സുന്ദരമായിട്ട് വർണ്ണിക്കുകയാണ്. ഗൗതമൻ്റെ ശാപമാണ് അഹല്യയെ ശിലയാക്കി മാറ്റുന്നത്. അതിന് പശ്ചാത്തലമായതോ ഇന്ദ്രൻ്റെ ഇടപെടലാണ്. ദേവേന്ദ്രൻ ഗൗതമൻ്റെ വേഷം ധരിച്ച് അഹല്യയെ സമീപിക്കുകയും ഇത് മനസ്സിലാക്കിയ ഗൗതമൻ ഇന്ദ്രനെയും അഹല്യയെയും ശപിക്കുകയുമാണ് ചെയ്യുന്നത്. തുടർന്ന് അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകുന്നു. അങ്ങനെ രാമപാദസ്പർശത്തിനുള്ള ഭാഗ്യം അഹല്യയ്ക്ക് ഉണ്ടായിത്തീരുന്നു. തുടർന്ന് അഹല്യാദേവിയുടെ വിശിഷ്ടമായ സ്തുതി രാമായണ കാവ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് വളരെ സുന്ദരമായ ഭക്തി നിർഭരമായ ശ്രീരാമ സ്തുതിയാണ് എന്ന് കാണാം. അഹല്യ മോക്ഷത്തിനു വേണ്ടി രാമനെ നയിച്ചതിന് ശേഷം വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ ജനകപുരിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ജനകപുരിയിലേക്ക് എത്തിച്ചേരുന്നതോടുകൂടി കല്യാണം ഇതുമൂലം വന്നുകൂടുമല്ലോ എന്ന വസിഷ്ഠവാഗ്മയം സാർത്ഥകമാവുകയാണ്. ശ്രീരാമ സീതാപരിണയം സാധ്യതപ്രായമാകുന്നതിനുള്ള പശ്ചാത്തലം ഒരുക്കുകയാണ് ഇവിടെ വിശ്വാമിത്രൻ എന്ന് കാണാൻ സാധിക്കും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ.